ഗൈസ്, അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ നായകനായ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരളയുടെ ഏകദേശ ഷോസൊക്കെ നിന്നിട്ടുണ്ട്. എവിടേക്ക് ഒന്ന് രണ്ട് ഷോസ് കളിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ദയനീയമായിട്ടുള്ള പരാജയമാണ് നമ്മുടെ സുരേഷ് ചേട്ടന്റെ പടം ഏറ്റുവാങ്ങിയത്. പടം കഴിഞ്ഞ രാഗത്തിൽ കേക്കൊക്കെ കെട്ടിയത് വിജയ ആഘോഷമൊക്കെ നടത്തി പോയിട്ട് പിന്നെ ഒരു ഹൗസ്ഫുൾ ഷോ കിട്ടാൻ തൃശ്ശൂർ ബുദ്ധിമുട്ടി എന്നാണ് കേട്ട്. പക്ഷേ വീക്കെൻഡ് ദിവസങ്ങളിൽ വരെ ഒരു എൺപത് ശതമാനത്തിന്റെ കളക്ഷൻ, അവർ എൺപത് ശതമാനം സീറ്റിങ്ങിലെ ആളുകളാണ് ഫില്ലായിട്ടുള്ളത്. അത് ആ ശനി ഞായർ ദിവസങ്ങളിൽ കേട്ടോ, സെക്കൻഡ് ഷോ ഫസ്റ്റ് ഷോ. അത്രയും മോശം അവസ്ഥയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ തള്ളിമറിച്ചു വന്ന പടം ഏകദേശം ജൂലൈ പതിനേഴാം തീയതി റിലീസായി. ഇന്ന് പടം ഓഗസ്റ്റ് രണ്ട് കടക്കുകയാണ്. ഏകദേശം നമ്മുടെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം വന്നിട്ടുള്ളത് gross collection in box office world wide പത്ത് കോടിക്ക് താഴെ എന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ആവറേജ് എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു നല്ല പടം, പോസിറ്റീവ് പടം ഫസ്റ്റ് തന്നെ കിട്ടുമ്പോൾ, ഇപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെ വിട്ടു മറ്റുള്ള നായകന്മാർ തന്നെ നമ്മൾ ഫസ്റ്റ് ഡേ കഴിയുന്ന പോസിറ്റീവ് പടം കിട്ടുമ്പോൾ നമുക്കറിയാം രണ്ടും കോടും കടി കളക്ട് ചെയ്യുന്നതാണ് ഫസ്റ്റ് ഡേ. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഏകദേശം തേർഡ് വീക്ക് കംപ്ലീറ്റ് ആയിട്ട് പടത്തിന്റെ കളക്ഷൻ പത്ത് കോടിക്ക് താഴെയാണ്. അത്രയില്ല ശരിക്കും. ഞാനൊരു പതിനൊന്ന് ദിവസത്തെ കളക്ഷൻ എനിക്ക് ട്രാക്കിംഗ് റിപ്പോർട്ട് അനുസരിച്ച് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. പിന്നെ ബാക്കി ഞാൻ ലക്ഷം അങ്ങനെയൊക്കെ ആയിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊരു കാര്യമാണ് കണ്ടത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലാണ് മാക്സിമം കളക്ട് ചെയ്തത്. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ പടത്തിന് നെഗറ്റീവ് വന്നിരുന്നു. പിന്നെ നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല എന്നുള്ളൊരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് ആളത് കൊണ്ട് അങ്ങനെ അങ്ങനെ കയറി പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അപ്പം അടുത്ത സുരേഷ് ഗോപിക്ക് ശേഷം സുരേഷ് ഗോകുൽ സുരേഷ് ഒന്നും ഒന്നല്ല, മാധവ് സുരേഷ് തകർത്ത് അഭിനയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആള് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് മെഴുകുണ്ട്. അപ്പോൾ ആള് തിരിച്ചു വരട്ടെ, ഫഹദ് ഫാസിലൊക്കെ വന്ന പോലെ. അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല, എന്തായാലും വരട്ടെ. അപ്പോൾ ഈ ചെങ്ങാതിയുടെ ഗരുഡൻ എന്നൊരു പടം വന്നിട്ട് ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ട് അത് ബിജുമേനോൻ എന്നൊരു ആക്ടറിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് എടുത്ത് പറയണം. ബിജുമേനോൻ അത്യാവശ്യം ഫാൻ ബേസ് ഉള്ളതാണ്. ആ പടം വരെ അമ്പത് കോടി കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പടത്തിന്റെ കളക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി വരുന്നൊരു ഒറ്റക്കൊമ്പൻ എന്നൊരു മൂവി വരുന്നുണ്ട്. അത് വലിയ ബിഗ് ബജറ്റിൽ വരുന്നൊരു പടമാണ്. ഏകദേശം അമ്പത് കോടിക്ക് മുകളിൽ വരുന്നൊരു പടമാണെന്ന് കേട്ട് ഒരുപാട് ക്യാമിയോസിനൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഗോകുലം ഗോപാലനാണ് പടം ചെയ്യുന്നത്. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ആ പടം ഈ നിലയ്ക്കാണെങ്കിൽ ബോക്സ് ഓഫീസിൽ, കാരണം സുരേഷ് ഗോപി തന്നെ സുരേഷ് ഗോപിയുടെ ഇമേജ് കടന്ന് കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആസ് എ പൊളിറ്റീഷ്യൻ ആളെനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഞാൻ ഈ പടം എനിക്കിഷ്ടം ആവറേജ് എക്സ്പീരിയൻസ് എനിക്ക് ഫീൽ ചെയ്തു. സുരേഷ് ഗോപി ചേട്ടന്റെ പെർഫോമൻസ് കാരണം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്റർവെൽ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഇന്റർവെല്ലിന് ശേഷം പിന്നെ ഇന്റർവെൽ റെസ്റ്റ് ഷോ ആണെങ്കിൽ പിന്നെ കോമഡി ഷോ ആൾ സൈഡാക്കിയിട്ട് അന്വേഷണം ഇൻവെസ്റ്റിഗേഷനൊക്കെ വേറെ ഒഴിക്കാതെ ഒരു അതാണ് കണ്ടത്. പിന്നെ പിന്നെ ഈ പടത്തിന്റെ ഉള്ള സംഭവം നമുക്കറിയാം. ഇത് നമ്മൾ ഒരു കേരള ഗവൺമെന്റിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയുടെ ആശയങ്ങൾ, സുരേഷ് ഗോപി പറയുന്ന രീതി, അയാൾ മീഡിയനെ സംസാരിക്കുന്ന രീതി ഹൈലൈറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ നാരായണൻ ചേട്ടൻ കുറച്ച് നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ആൾക്കൊക്കെ പണി അറിയാം കേട്ടോ. പക്ഷെ ഇതൊന്ന് കേരളത്തിലായതുകൊണ്ട് ജനങ്ങളങ്ങനെ ഏറ്റെടുക്കില്ല. അവർക്കറിയാലോ ഈ മനുഷ്യനെ കുറിച്ചായാലും. അപ്പോൾ ആളെ വെളുപ്പിച്ചെടുക്കാൻ നോക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നാലും ഇത് ഫലം കണ്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള എന്നൊരു പടത്തിന് അത്യാവശ്യം ബഡ്ജറ്റിൽ വന്നൊരു പടമാണ്. പിന്നെ ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലമായി പടം എടുത്തിട്ട് അതിന്റെ ഒരു നഷ്ടം വേറെ കാണണം. അപ്പോൾ പടം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് നേരിട്ടത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഷോ ഇല്ല. തൃശ്ശൂർ ഒന്നോ രണ്ടോ തിയേറ്ററിൽ ഒരു ഷോയോ രണ്ട് ഷോയോ കളിക്കുന്നുള്ളൂ. എറണാകുളത്ത് അതിൽ ആളില്ലാത്തൊരവസ്ഥയുള്ളത്. അപ്പോൾ നല്ല പടങ്ങളായിട്ട് സുരേഷ് ഗോപി ചേട്ടൻ വരട്ടെ. ജനങ്ങൾക്ക് വേണ്ട പടങ്ങൾ, ജനങ്ങളുടെ മനസ്സറിയുന്ന പടങ്ങൾ ചെയ്യുക. ഒരു സ്റ്റാർഡം എന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇതല്ല, ജനങ്ങളാണെല്ലാം. നമ്മൾ ഇത്ര വലിയ നമ്മുടെ ലാലേട്ടന്റെ പടങ്ങൾ വരെ ഒരു സമയത്ത് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ ആളെ തിരിച്ചറിഞ്ഞ് ആൾക്ക് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ചെയ്തു തുടങ്ങി. പിന്നെ ആ മനുഷ്യനെ പോലെ നാവ് നിങ്ങൾക്ക് പറ്റില്ല. ആളാ അത് വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളാണ് ഈ പടങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. ഇവിടെ വ്യക്തമായ രാഷ്ട്രീയം പൊളിറ്റിക്സൊക്കെ ഉള്ള ആളുകളുമുണ്ട്. അപ്പോൾ നല്ല പടങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അംഗീകരിക്കാൻ ആളുകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ സുരേഷ് ചേട്ടൻ നല്ല പടം ചെയ്യാൻ പറ്റട്ടെ. ഇതിനൊക്കെ പടത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ ഒരാ ഒരുപാട് ഈ സംഘപരിവാർ പേജിലൊക്കെ ഇതിന്റെ ഗംഭീര കളക്ഷൻ പടം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രാഷ്ട്രീയപരമായിട്ട് പോസ്റ്റുകൾ ഒരുപാട് നേതാക്കന്മാരും അണികളൊക്കെ ഷെയർ ചെയ്യുന്നതൊക്കെ ഉണ്ട്. നമ്മളും ഇട്ട പോസ്റ്റിൽ ഒന്ന് രണ്ട് കമൻസ് ഒക്കെ നമ്മൾ കണ്ടു. നമുക്കതൊന്നും പ്രശ്നമുള്ള കേസൊന്നുമല്ല, കമൻസുകൾ വരട്ടെ. അപ്പോൾ അടുത്ത പടം ഒറ്റക്കൊമ്പൻ വലിയ വിജയമായിട്ട് തീരട്ടെ. ഗോകുലം ഗോപാലൻ ബിഗ് ബഡ്ജറ്റ് പടമാണ്. All the best.